Hello guys, how are you? Good evening. എന്റെ ഈവനിങ് ഫ്രണ്ട്സൊക്കെ ഇവിടെ എല്ലാവരും പെട്ടെന്ന് ലൈനിൽ വരും. നമുക്ക് കുസൃതി ചോദ്യം കളി കളിക്കാം. പെട്ടെന്ന് ലൈവിൽ വരൂ, ലൈനിൽ വരൂ, ചാറ്റിങ്ങിൽ വരൂ. നമുക്ക് ക്വിസ് കോമ്പറ്റീഷൻ കളിക്കാലോ. കുസൃതി ചോദ്യം. Fast guys, come on guys. ഞാൻ ഒന്ന് രണ്ട് മൂന്ന് ചോദ്യം ചോദിക്കാം, നിങ്ങൾ കമൻറ്റായി ഉത്തരം പറയുക. ഓക്കെ, ആദ്യത്തെ ചോദ്യം. ഇടംകയ്യനായ ഒരാൾ ഗ്ലാസ്സിൽ പഞ്ചസാര ഇട്ട് ഇളക്കുന്നത് എന്തുകൊണ്ടാണ്?
ആരുമില്ല.
ആൻസർ പറ.
ആരുമില്ല.
ഹലോ.
ആരുമില്ല.
ആൻസർ കമന്റിൽ രേഖപ്പെടുത്തൂ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഒരു മാവിൽ 5 മാങ്ങ പഴുത്തു നിൽക്കുന്നു. ഇന്നലെ ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ ഒന്ന് വീണു, തിരികെ വരുമ്പോൾ ഒന്ന് വീണു. പിന്നെ എത്ര പഴുത്ത മാങ്ങ മാവിലുണ്ട്? മനസ്സിലായോ ക്വസ്റ്റ്യൻ? ഒരു മാവിൽ 5 മാങ്ങ പഴുത്തു നിൽക്കുന്നു. ഇന്നലെ ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ ഒന്ന് വീണു, തിരികെ വരുമ്പോൾ ഒന്ന് വീണു. പിന്നെ എത്ര പഴുത്ത മാങ്ങ മാവിലുണ്ട്? ആൻസർ കമന്റിൽ രേഖപ്പെടുത്തൂ. അടുത്ത ക്വസ്റ്റ്യൻ. മിന്നലും KSEB വൈദ്യുതിയും വെളിച്ചം തരുന്നു. പക്ഷേ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഉണ്ട്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അതെന്താണ്? ചോദ്യം മനസ്സിലായോ? ആൻസറുമായി കമന്റ് ബോക്സിൽ വരൂ. മിന്നലും KSEB വൈദ്യുതി വെളിച്ചം തരുന്നു. മിന്നലും തരുന്നു, KSEBയും വൈദ്യുതി വെളിച്ചം തരുന്നു. പക്ഷേ രണ്ടും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. എന്താണ് ആ വ്യത്യാസം? ആൻസർ കമന്റിൽ രേഖപ്പെടുത്തൂ.
മിന്നൽ ആകാശം.
ഇരിപ്പിടം മാറുന്നതനുസരിച്ച് പേര് മാറുന്ന വസ്തു. ഇരിപ്പിടം മാറുന്നതിനനുസരിച്ച് പേര് മാറുന്ന വസ്തു. ആൻസർ കമന്റിൽ പറയൂ. എഗെയിൻ, തലകുത്തി നിന്നാൽ വലുതാകുന്നതാരാണ്? തലകുത്തി നിന്നാൽ വലുതാകുന്നതാരാണ്? അടുത്ത ക്വസ്റ്റ്യൻ. തലയിൽ കാലുള്ള ജീവി. വലിക്കും തോറും നീളം കുറയുന്ന ഒരു വസ്തു. കമന്റിൽ ആൻസർ രേഖപ്പെടുത്തൂ. വലിക്കും തോറും നീളം കുറയുന്ന ഒരു വസ്തു.
അടുത്ത ക്വസ്റ്റ്യൻ. ഫ്രണ്ട്സ്, ചാറ്റിങ്ങിൽ ആരും കാണുന്നില്ല. ആൻസർ എവിടെ? ഒരു അച്ഛനും മകനും കാർ അപകടത്തിൽപ്പെട്ടു. അച്ഛൻ ആശുപത്രിയിലേക്കുള്ള വഴി മധ്യേ മരിച്ചു. മകനെ സർജറിക്കായി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. ഓപ്പറേഷൻ ചെയ്യാൻ വന്ന സർജൻ കുട്ടിയെ കണ്ടപ്പോൾ പറഞ്ഞു, അയ്യോ, ഇവൻ എൻ്റെ മകനാണ്, ഞാൻ ഈ ഓപ്പറേഷൻ നടത്തില്ല. ഇതെങ്ങനെ സംഭവിച്ചു? ആൻസർ പറയൂ. മനസ്സിലായോ? ഒരച്ഛനും മകനും കാർ അപകടത്തിൽപ്പെട്ടു. അച്ഛൻ ആശുപത്രിയിലേക്കുള്ള വഴി മധ്യേ മരിച്ചു. മകനെ സർജറിക്കായി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. ഓപ്പറേഷൻ ചെയ്യാൻ വന്ന സർജൻ കുട്ടിയെ കണ്ടപ്പോൾ പറഞ്ഞു, അയ്യോ, ഇവൻ എൻ്റെ മകനാണ്, ഞാൻ ഈ ഓപ്പറേഷൻ നടത്തില്ല. ഇതെങ്ങനെ സംഭവിച്ചു? ആൻസർ കമന്റിൽ രേഖപ്പെടുത്തൂ. അടുത്ത ക്വസ്റ്റ്യൻ. ആരും ആൻസർ പറയുന്നില്ലല്ലോ ഗെയ്സ്. നിങ്ങളുടെ കയ്യിലുള്ള കുട്ടയിൽ 20 മാമ്പഴമുണ്ട്. 20 കുട്ടികളെ വിളിച്ച് ഓരോന്നും ഓരോരുത്തർക്കും കൊടുത്തു. എന്നിട്ടും കുട്ടയിൽ ഒരു മാമ്പഴം അവശേഷിച്ചു. അതെങ്ങനെ? ഹലോ ഗെയ്സ്, ആരെല്ലാണ് ഉള്ളത്? നമ്മുടെ സ്ഥിരം ഫ്രണ്ട്സൊക്കെ എവിടെ? അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ. ചൈനയും ഇന്ത്യയും കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത് എവിടെ? Dancing, hi, how are you? Good evening. അടുത്ത ക്വസ്റ്റ്യൻ. ഏറ്റവും കൂടുതൽ മഴയുള്ള രാജ്യം? എല്ലാം കുസൃതി ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നുള്ളത്. അതിൻ്റെ ആൻസർ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. എല്ലാവരും തെന്നി വീഴും രാജ്യം ഏതാണ്? Bihar. Hello, hi, good evening, how are you? അത് ഏറ്റവും കൂടുതൽ മഴയുള്ള രാജ്യം? ഒരു ആൺപൂച്ചയും ഒരു പെൺപൂച്ചയും കണ്ടുമുട്ടി. അങ്ങനെ പരസ്പരം ഇഷ്ടപ്പെട്ട് പെൺപൂച്ച ആൺപൂച്ചയുടെ ചെവിയിൽ സ്നേഹപൂർവ്വം ഒരു കാര്യം മന്ത്രിച്ചു. എന്തായിരിക്കും പെൺപൂച്ച പറഞ്ഞത്? ഹലോ, ആൻസർ കമന്റിൽ രേഖപ്പെടുത്തൂ.
Half circle.
ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. Half circle, full circle, half circle, full circle, half circle, full circle എങ്കിൽ എ.
ആംഗിൾ.
Angle A. എന്താണ് ഈ സാധനം? അടുത്ത ക്വസ്റ്റ്യൻ, ഞങ്ങൾ ഒന്നിച്ചു നിന്നാൽ 9, ഞങ്ങളിൽ നിന്നൊന്ന് പോയാൽ 10, എങ്കിൽ ഞങ്ങൾ ആരാണ്? ഞങ്ങൾ ഒന്നിച്ചു നിന്നാൽ 9, ഞങ്ങളിൽ നിന്നൊന്ന് പോയാൽ 10, എങ്കിൽ ഞങ്ങൾ ആരാണ്? ക്വസ്റ്റ്യന്റെ ആൻസർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ബക്കറ്റിൽ നിറയെ വെള്ളമുണ്ട്. ബക്കറ്റിൽ ഒരുപാട് തുളയുണ്ടെങ്കിലും ഒരൊറ്റ തുള്ളി പോലും പുറത്തൊഴുകിയില്ല. കാരണം? പണ്ട് മുതൽക്കേ നമ്മൾ സ്കൂളിലെല്ലാം പഠിക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്ന ക്വസ്റ്റ്യനാണ് ഞാൻ ചോദിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഭാഗ്യമുള്ളപ്പോൾ ഭാഗ്യം ഇപ്പോൾ എന്ന് വിളിച്ചു പറയുന്ന നഗരം ഏത്? ഭാഗ്യമിപ്പോൾ ഭാഗ്യമിപ്പോൾ എന്ന് വിളിച്ചു പറയുന്ന നഗരം ഏത്? ആൻസർ കമൻറ്റിൽ രേഖപ്പെടുത്തുക.
ആൻസർ അറിയാത്തവര്.
ആൻസർ ഞാൻ ലാസ്റ്റ് ടൈമിന് ആൻസർ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യുന്നതായിരിക്കും, ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ. സർക്കാർ ജീവനക്കാർക്ക് താല്പര്യമില്ലാത്ത പെൻഷൻ ഏതാണ്? അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ചെറുക്കൻ പെണ്ണിനെ കാണാൻ പോയി. ചെറുക്കന് പെണ്ണിനെ ഇഷ്ടമായി, പെണ്ണിനെ ചെറുക്കനും ഇഷ്ടമായി. പക്ഷേ കല്യാണം നടന്നില്ല. കാരണം? ആവശ്യമില്ലാത്തപ്പോൾ എടുത്തു വെക്കും, ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും. എന്താണ്? ആരുമില്ലേ? കമന്റിൽ വരൂ. രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന ഒരു പദം പറയാമോ? രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന ഒരു പദം പറയാമോ? തവളയുടെ മുൻപിലും കഴുതയുടെ പിൻപിലും കാണുന്നതെന്ത്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തുടർച്ചയായി 31 ദിനങ്ങൾ കടന്നു വരുന്ന ഇംഗ്ലീഷ് മാസങ്ങൾ ഏതൊക്കെ? തുടർച്ചയായി 31 ദിനങ്ങൾ കടന്നു വരുന്ന ഇംഗ്ലീഷ് മാസങ്ങൾ ഏതൊക്കെ? ആരും ആൻസർ പറയുന്നില്ലല്ലോ, ആരും കേൾക്കുന്നില്ലേ?
ആൻസർ കറക്റ്റ് ആവുന്നവരുടെ കമന്റ് പിൻ ചെയ്യുന്നതായിരിക്കും.
വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു ഏതാണ്? ആൻസർ കറക്റ്റ് ആവുന്നവരുടെ കമന്റ് പിൻ ചെയ്യുന്നതായിരിക്കും. അവരുടെ ചാനൽ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. എല്ലാ വീഡിയോസും കണ്ട് കമന്റ് രേഖപ്പെടുത്തുന്നതായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, 15 അടി ഉയരമുള്ള ഒരു മുറിയിൽ 5 അടി ഉയരമുള്ള ഒരാൾ ഫാൻ കൊളുത്തിൽ തൂങ്ങി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. 2 ദിവസം കഴിഞ്ഞാണ് പോലീസ് മൃതദേഹം കണ്ടത്. ആ മുറിയിൽ മറ്റൊരു വസ്തുവുമില്ല. എങ്ങനെയാണ് അയാൾ മച്ചിലെ കൊളുത്തിൽ കയറിയിട്ടത്?
അടുത്ത ക്വസ്റ്റ്യൻ, ഒരു മാവിലുള്ള മാങ്ങകളുടെ എണ്ണം ഒരു കണ്ണുപൊട്ടൻ കൃത്യമായി എണ്ണി പറഞ്ഞു. എങ്ങനെ? ആൻസർ കമന്റിൽ രേഖപ്പെടുത്തൂ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വ്യക്തി 72-ൽ ജനിച്ചു, 57-ൽ മരിച്ചു. അയാൾക്ക് 42 വയസ്സുണ്ടായിരുന്നു. ഇത് എങ്ങനെ സംഭവിച്ചു? 35 ഭക്ഷണം കഴിക്കാനായി.
Question number total 35 question.
hello, 35 question ആണ്. 35, അത് 35-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഭക്ഷണം കഴിക്കാനായി റെസ്റ്റോറൻറ്റിൽ കയറിയ നാല് കൂട്ടുകാർ മസാല ദോശയ്ക്ക് ഓർഡർ കൊടുത്തെങ്കിലും എല്ലാവർക്കും കിട്ടിയില്ല. കാരണം? അടുത്ത ക്വസ്റ്റ്യൻ, രമണനും ചന്ദ്രികയും ചിത്രരചനാ ക്ലാസ്സിൽ ചേർന്നു. മാഷ് അവരുടെ ടെസ്റ്റ് ചെയ്യാനായി ഒരു വിഷയം കൊടുത്ത് ചിത്രം വരയ്ക്കാൻ പറഞ്ഞു. രമണൻ പെട്ടെന്ന് വരച്ചു തീർന്നെങ്കിലും ചന്ദ്രികയ്ക്ക് വരയ്ക്കാൻ കഴിഞ്ഞില്ല. പടം വരച്ചു കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന രമണനോട് ചന്ദ്രിക തനിക്ക് കൂടിയൊന്ന് വരച്ചു തരാൻ പറഞ്ഞു. പക്ഷേ പറ്റില്ല എന്ന അർത്ഥത്തിൽ രമണനൊരു പാട്ട് പാടുകയാണ് ചെയ്തത്. ഏതാണ് ആ പാട്ട്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ദിവസം ഗാന്ധിജി കാട്ടിൽ കൂടി നടന്നു പോകുമ്പോൾ ഒരു സിംഹം ചാടി വീണു. എന്നിട്ട് പറഞ്ഞു, ഇന്ദിരാഗാന്ധി. ഇത് കേട്ട ഗാന്ധിജി ഓടി രക്ഷപ്പെട്ടു. കാരണം എന്ത്? സിംഹം പറഞ്ഞത് എന്താണ് ആൻസർ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഖാദർ മാഷ് കുളിമുറിയിൽ കയറി വാതിലടിച്ചു. പക്ഷേ തോർത്ത് പുറത്തായിരുന്നു. എന്നിട്ടും അയാൾ പരസഹായം കൂടാതെ കുളിച്ചു തോർത്തിപ്പോന്നു. എങ്ങനെ തോർത്തി? ഖാദർ മാഷിൻ പുറത്തല്ലേ? Hi space water garden. അടുത്ത ക്വസ്റ്റ്യൻ, ആടിനെ പോലെ ശബ്ദിക്കുന്ന മാസമേത്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരാൾ, thank you beautiful background. ഒരാൾ കാസർഗോഡ് നിന്നും ട്രെയിനിൽ തിരുവനന്തപുരത്തെത്താൻ ഒരു കൊല്ലം കഴിഞ്ഞുവെന്ന് പറഞ്ഞു. വിശദീകരിച്ചപ്പോൾ സംഗതി ശരിയാണ്. മനസ്സിലായോ എങ്ങനെയാണ്?
പോകുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകും. എന്താണ് ആ സംഭവം? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേഹം മുഴുവൻ മുൾ, തലയിൽ മാത്രം, ദേഹം മുഴുവൻ മുള്ള്, തലയിൽ മാത്രം കിരീടം. എന്താണ് ആ സാധനം? അതൊരു ഫ്രൂട്ട്സ് ആണ്. എന്താണ് ആ സാധനം?
ഒന്നും കൂടി പറ. കമന്റ് പിൻ ചെയ്യാൻ ചാനൽ.
എല്ലാ പ്ലാന്റ്സും ഉണ്ട്. ഏകദേശം എല്ലാ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇംഗ്ലീഷ് അതിന്റെ ആൻസർ എല്ലാ plants. Hello.
Hello.
Hello, good evening.
Beautiful background, thank you.
Hello. ആ, കിട്ടോ? അപ്പോൾ ഓക്കെ, ബായ്. ആൻസർ ഞാൻ നാളെ പറയാം കേട്ടോ. എനിക്ക് വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. എല്ലാവരും നാളത്തെ ലൈവിലും കാണുക.
കാണുക.
All Types of plant we have.
What type of plant are you growing? All types of plants.
Going.
Okay, thank you, bye bye.
ഒരു ഇംഗ്ലീഷ്കാരാ.